നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം KSRTCക്ക് സമീപത്തു നിന്നും പൂങ്കോട് വാർഡിലെ നടുക്കുന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. നിരവധി സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിൽ മണ്ണ് സംരക്ഷണ ഓഫീസിന്റെ മുന്നിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതുമൂലം കാൽനട യാത്രക്കാർ ദുരിതത്തിലായി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർ സ്ഥലത്തെത്തി പഞ്ചായത്തിലെയും ബ്ലോക്കിലെയും ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിലെ ഓവർസിയർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കി. മണ്ണ് സംരക്ഷണ കേന്ദ്രത്തിൽ മതിൽ കെട്ടി അടച്ചതോടെ വെള്ളം ഒഴുക്കിക്കളയുവാൻ സ്ഥലമില്ലാത്തതാണ് നിലവിൽ സ്ഥിതി രൂക്ഷമാക്കിയത്. കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി വാർഡ് മെമ്പർ അറിയിച്ചു. വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിവാക്കുവാൻ വേണ്ട നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പൂങ്കോട് വാർഡ് മെമ്പർ ഉഷ ബോസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AR Riyas തുടങ്ങിയ അവർ നേതൃത്വം നൽകി. ഈ റോഡ് അറ്റകുറ്റപ്പണിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്.
നീന്തി വാ, നീന്തി വാ.
ചടയമംഗലം.
അപ്പൊ അങ്ങോട്ട് എന്തിനുണ്ട്? ഓടേണ്ട.